എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഗാർഹസ്ഥ്യ ജീവിതത്തിൽ സുഖം എന്നത് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പരസ്പരം സ്നേഹത്തോടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമല്ല. ഏത് ഭവനത്തിലാണോ ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം സ്നേഹവും ദൃഢമായ വിശ്വാസവും ഉണ്ടാകുന്നുവോ ആ ഭവനത്തെ ഒരു സ്വർഗതുല്യമായി കണക്കാക്കാം. അവിടെ സാമ്പത്തികം പോലും ഒരു വലിയ പ്രശ്നമായിരിക്കില്ല, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏത് വീട്ടിലാണോ ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഇരിക്കുന്നുവോ ആ ഭവനത്തിൽ മറ്റ് ബന്ധുക്കളും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഇതല്ല എങ്കിലോ മറ്റുള്ളവർക്കും അവരോടുള്ള അടുപ്പം കുറയുന്നു. ഒത്തൊരുമ ഇല്ലാത്ത വീടുകളിൽ മറ്റ് ശത്രുക്കളുടെ സ്വാധീനം കൂടുതലുമായിരിക്കും. ഏത് ഭവനത്തിലാണോ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്നേഹവും ആദരവും ലഭിക്കുന്നില്ല എങ്കിൽ ആ ഭവനത്തിൽ സ്ത്രീ അഥവാ ഐശ്വര്യം നിലനിൽക്കില്ല. ഒരാളെ മാത്രം വിശ്വസിച്ചാണ് ഒരു സ്ത്രീ ഭർതൃഗൃഹത്തിൽ കഴിയുന്നത്, അല്ലേ? ആ ഒരു സ്നേഹം അവർക്ക് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചില്ല എങ്കിൽ ആ ഭവനത്തിൽ അവർക്ക് മറ്റാരിൽ നിന്നായിരിക്കും ആ സ്നേഹവും കരുതലും ലഭിക്കുക? ആരെ വിശ്വസിച്ചാണോ ഇറങ്ങിയത്, ആരിൽ നിന്നാണോ സുരക്ഷിതമായ നല്ല ജീവിതം പ്രതീക്ഷിച്ചത്, അവരിൽ നിന്നും അത് ലഭിച്ചില്ല എങ്കിൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? കൂടുതലൊന്നും ഇനി പറയുന്നില്ല. ഭർത്താവ് തന്നെ അധികം സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കാത്ത സ്ത്രീകൾ കുറവായിരിക്കും. അങ്ങനെ ഉണ്ടാകില്ല എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്, അല്ലേ? ഭർത്താവിൻ്റെ കരുതൽ കുറയാൻ, അതായത് തന്നോടുള്ള അടുപ്പം കുറയാൻ പല കാരണങ്ങളും ഉണ്ടാകും. ജോലിയിലുള്ള തിരക്കായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ മറ്റു ഉത്തരവാദിത്തങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ അന്യ സ്ത്രീകളുമായി. ബാക്കി പറയണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, കേരള സർക്കാരിൻ്റെ അമൃത പാനീയം കുടിച്ച് നാല് കാലിൽ കയറി വരുന്ന ഭർത്താവ്, ഇവിടെയെല്ലാം തീർന്നു, ഒരു രക്ഷയുമില്ല. ഭവനത്തിൽ ഭാര്യ ദുഃഖിച്ചും കരഞ്ഞും ഇരുന്നാൽ ഭർത്താവിന് സമയദോഷങ്ങൾ ഉണ്ടാവുന്നു. ഉയർച്ചയുടെ പാതകൾ ഓരോന്നായി അടഞ്ഞു തുടങ്ങുന്നു. ഇതിൽ യാതൊരു സംശയവും വേണ്ട, അനുഭവസ്ഥർ ഉണ്ടാകും. ഭർത്താവിൻ്റെ സ്നേഹവും കരുതലും നേടുവാനായി ഭവനത്തിലെ ലക്ഷ്മിമാർ ജപിക്കേണ്ട പ്രഭാവശാലിയായ ഒരു യക്ഷിണി മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രത്തെ ആദ്യം പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം നമോ മഹായക്ഷിണേ മമ പതി മേ വശ്യം കുരു കുരു സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം നമോ മഹായക്ഷിണേ മമ പതി മേ വശ്യം കുരു കുരു സ്വാഹ. തന്ത്രഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു പ്രഭാവശാലിയായ മന്ത്രമാണിത്. ഇനി ജപിക്കേണ്ട വിധി കൂടി പറഞ്ഞു തരാം. ശരീരവും മനസ്സും ശുദ്ധമായിരിക്കണം. നിരാശഭാവമോ സങ്കടമോ മനസ്സിൽ ഉണ്ടാവരുത്. ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം തിരഞ്ഞെടുക്കുക. എവിടെ ഇരുന്ന് വേണമെങ്കിലും ഈ മന്ത്രത്തെ ജപിക്കാം. പ്രാണപ്രതിഷ്ഠ ചെയ്ത ഏത് ജപമാലയും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ആയിരത്തി ഒരുന്നൂറ് തവണയിൽ കുറയാതെ ഈ മന്ത്രത്തെ വെള്ളിയാഴ്ച ദിവസം രാവിലെ ജപിക്കുക. പ്രത്യേകിച്ച് വിളക്ക് കത്തിക്കുകയോ മറ്റോ ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് ഏത് സമയത്തും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതായത് വൃത്തിയുടെ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ജപിക്കുന്ന നേരം ഭർത്താവിൻ്റെ രൂപം മനസ്സിൽ പതിപ്പിക്കുക. ആ രൂപത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. നല്ല പോസിറ്റീവ് വിചാരങ്ങൾ മാത്രം മനസ്സിൽ വയ്ക്കുക. വളരെ വേഗം ഇതിൻ്റെ ഫലം കാണാവുന്നതാണ്. അത്രയും പ്രഭാവശാലിയായ മന്ത്രമാണിത്. ജീവിതത്തിൽ സർവാശ്ചര്യങ്ങളും പ്രാപ്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കാനും നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.